ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. Kozhikode ജില്ലയിലെ മലയോര ഹൈവേയിൽ മൂന്നാമത്തെ റീച്ചിലെ അവസാന ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ച സ്ഥലത്തു നിന്നാണ് നമ്മൾ യാത്ര തുടരുന്നത്. പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് നടക്കാനുള്ളതാണ്. ഇവിടെ ഒന്നും കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല. ഇവിടെയൊക്കെ മരങ്ങൾ വെട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില വളവുകളിൽ ആ വളവിൻ്റെ അവിടെയുള്ള കുന്നുകളൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുമുണ്ട്. കണ്ടോ, ഈ പ്രദേശത്തൊക്കെ ഏകദേശം വൈഡനിങ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇടത് ഭാഗത്തുള്ള മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വർക്കുകൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിരിക്കും ഇനി വ്യൂ പോയിന്റുകൾ വരാനുള്ളത്. കാലാവസ്ഥ പ്രതികൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്ത് തുടങ്ങുന്നുണ്ട്. kerala ത്തിൽ നാലഞ്ച് ദിവസമായിട്ട് നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മലയോര മേഖലയിലുമാണ്. ഇവിടെയൊക്കെ നിലവിലെ റോഡ് കഴിഞ്ഞ് ഇടത് ഭാഗത്താട്ടോ കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത്. അവിടെയൊക്കെ മിക്കവാറും താഴത്തുനിന്ന് കല്ലുകൊണ്ടായിരിക്കും സൈഡ് ഭിത്തി കെട്ടിക്കൊണ്ടിരിക. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് കഴിഞ്ഞ ഭാഗത്താണ് ആദ്യം തന്നെ കൾവേർട്ടിൻ്റെ പണികൾ നടക്കുന്നത്. കണ്ടപ്പോൾ ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടെ സ്കൂൾ ബസ്സൊക്കെ പോകുന്നുണ്ട്. കണ്ട് ഈ ഭാഗത്ത് കണ്ട് നിങ്ങൾ ഇടത് ഭാഗത്ത് കൂടുതലായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് അവിടെ ഫുള്ളായിട്ട് കരിങ്കല്ലുകൊണ്ടാണ് സൈഡ് ഭിത്തി പണിതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മലൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ കാര്യമായിട്ട് വർക്കുകൾ കുറച്ച് നടന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടെയൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ള സ്ഥലമാണ്. ഇവിടുന്ന് വലത്തോട്ട് കക്കയം, കരിയത്തുംപാറ. കരിയത്തുംപാറ പോകാൻ സമയമില്ല. കരിയത്തുംപാറ മലബാറിലെ ഊട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ലെഫ്റ്റാണ് നമുക്ക് പോകാനുള്ളത്, പേരാമ്പ്ര കുറ്റ്യാടി റോഡ്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല റോഡ് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് പണി കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ലൈനൊക്കെ ഇട്ട് പോയ പ്രദേശമാണ്. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഇനി വൈഡനിങ് വരാനുണ്ട്. വീണ്ടും കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴയ്ക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റീച്ച് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. എന്നാലും പരമാവധി ഞാൻ നിങ്ങളെ നമ്മളെ മലയോര ഹൈവേ ഏതിൽ കൂടിയാണ് കടന്നു പോകുന്നത് കാണിച്ചിട്ടേ മടങ്ങുകയുള്ളൂ. എന്തായാലും ഇപ്പം നമ്മൾ malappuram ജില്ലയിലെ പൂക്കോട്ടുംപാടത്ത് നിന്ന് തുടങ്ങിയിട്ട് Kozhikode ജില്ലയിലെ തലയാട് വരെ എത്തിയില്ലേ. ഇതൊക്കെ പോകുമ്പം കാണുന്ന കാഴ്ച കേട്ടോ. വലതു ഭാഗത്ത് നോക്കിയാൽ എന്താ അടിപൊളി സീന്. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ബോട്ടിങ്ങിനൊക്കെ ഒരു സ്കോപ്പുള്ള സ്ഥലമാണ്. എന്തായാലും ടൂറിസം മേഖലയ്ക്ക് ഒരു ഗുണം ചെയ്യുന്ന റോഡും കൂടിയാണ് ഈ മലയോര ഹൈവേ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്ത് കുറേ ഇനി ടൂറിസ്റ്റ് സ്പോട്ടുകൾ വരാനുള്ളതാണ്. ഇവിടെയൊക്കെ നിലവിലെ റോഡ് രണ്ട് വരി പാത തന്നെയാണ്. അപ്പോൾ നമ്മൾ സത്യം പറയണേ ഒരു കുന്ന് കയറി കുന്ന് ഇറങ്ങി താഴത്തേക്ക് എത്തിയിരിക്കട്ടോ നമ്മൾ. ഈ ഭാഗത്ത് കാര്യമായിട്ട് വൈഡനിങ് നടന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഭാഗത്തുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതൊരു ചെറിയ അങ്ങാടിയാണ്. ഈ അങ്ങാടിയുടെ മുഖച്ഛായയൊക്കെ മാറാൻ പോവുകയാണ് നമ്മളെ മലയോര ഹൈവേ ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ. ഇത് കല്ലാനോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് വലത് ഭാഗത്തേക്കാണ് പോകേണ്ടത്. Kozhikode, ബാലുശ്ശേരി, കുറ്റ്യാടി, പേരാമ്പ്ര.
പിന്നെ കൂരാച്ചുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതുപോലത്തെ അങ്ങാടികളൊക്കെയാണ് പിന്നീട് പല ഭാഗത്തും വലിയ അങ്ങാടികളായി മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള കച്ചവടങ്ങളൊക്കെ കൂടാൻ പോവുകയാണ് ഈ റോഡിൻ്റെ പണികൾ കഴിഞ്ഞാൽ. ഇവിടെ ഒന്നും കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. ഇവിടെ നിലവിലെ റോഡ് അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. ഇത് കുറച്ചും കൂടി ഒന്ന് വൈഡനിങ് വെപ്പിച്ചാണ് വരിക. രണ്ടു വരിപ്പാത തന്നെയാണ് ഈ ഭാഗത്തൊക്കെ. അങ്ങനെ വീണ്ടും മഴ പെയ്തതിന് ശേഷം യാത്ര തുടരുകയാണ്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ പകുതി വഴിയിൽ നിന്ന് തിരിച്ചു പോരേണ്ടി വരും. ഇത് ഒരു ചെറിയ അങ്ങാടിയാണ്. ചെറിയ അങ്ങാടി ഉദ്ദേശിച്ചാൽ വീതി ഇല്ലാത്തൊരു അങ്ങാടിയാണ്. അപ്പം ഈ ഹൈവേ ഇതിൽ കൂടെ കടന്നു പോകുമ്പം കുറച്ചൊന്ന് വീതി കൂട്ടുമായിരിക്കും. കൂരാച്ചുണ്ട് ഭാഗത്തു കൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ നിലവിലെ റോഡ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. അത് വലിയൊരു ടൗൺ തന്നെയാണ് ഈ ഭാഗത്തെത്തിയപ്പം. എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്ത് ഇത്ര തന്നെ വൈഡനിങ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ മുഖച്ഛായ ഒന്ന് മാറ്റും. കാരണം അവിടെ കൈവരികളൊക്കെ പിടിപ്പിക്കും. പിന്നെ അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്ക്, അങ്ങനെ കുറേ കാര്യങ്ങൾ നടത്തുമ്പോഴാണ് ആ അങ്ങാടികൾ നല്ല അടിപൊളി അങ്ങാടിയായി മാറുക. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്ക് കയറി നിന്നിട്ട് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളി റോഡാണ് ഈ ഭാഗത്തൊക്കെ. ഇതാണ് നരിനട എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് വലത്തോട്ടാണ്. ഇനി നമ്മൾ നേരെ ചെന്ന് കയറുന്ന അങ്ങാടിയാണ് ചക്കിട്ടാമ്പാറ എന്ന് പറഞ്ഞ അങ്ങാടി കേട്ടോ. നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഇതൊക്കെ അത്യാവശ്യം നല്ല വലിയ അങ്ങാടി തന്നെയാണ്. ഇതൊന്നും ഗ്രാമങ്ങളെന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ അത്യാവശ്യം നല്ല വലിയ പട്ടണം തന്നെ പറയണം. കാരണം അത്രയും കടകളാണ് ഈ ഭാഗത്തുള്ളത്. ഒരു നാലും കൂടി ജംഗ്ഷനും കൂടിയാണിത്. ജംഗ്ഷൻ്റെ ഇവിടെ നിന്നും കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്കും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമുണ്ട്. അവിടെ വരുമ്പോഴാണ് ഡ്രൈനേജ് കുറച്ച് ഹൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഉയരത്തിൽ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് പൊന്തിക്കേണ്ടി വരും. ഈ ഭാഗത്ത് റോഡ് കുറച്ച് മോശം തന്നെയാട്ടോ. നമ്മൾ നേരത്തെ കണ്ട മാതിരിയല്ല. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വെള്ളക്കെട്ടനുണ്ട്. മഴ പെയ്തിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ വന്ന സമയത്ത് തന്നെ വീണ്ടും മഴ പെയ്തിരിക്കുകയാണ് ഈ ഭാഗത്തൊക്കെ. അതിനോടനുബന്ധിച്ചിട്ടുള്ള വെള്ളക്കെട്ടാണ് ഈ ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ചെരിവ് വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ ആ ചെരിഞ്ഞ സ്ഥലത്താണ് ഡ്രൈനേജ് വരിക കേട്ടോ. കാരണം ഉയർന്ന ഭാഗത്തുനിന്ന് നേരെ വെള്ളം താഴത്തേക്ക് ഒഴുകി പോകാൻ വേണ്ടിയിട്ട് പിന്നെ ദാ ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ കരിങ്കല്ലോണ്ടാണ് സൈഡ് ഭിത്തി കെട്ടുന്നത്. ഈ പ്രദേശത്തൊക്കെ ചെറിയ തോതിൽ മാത്രമേ വർക്ക് നടക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ വന്നപ്പോൾ റോഡിന് വീണ്ടും വീതി കുറഞ്ഞിരിക്കുകയാണ്. കണ്ട രണ്ട് സൈഡിൽ ഇതേമാതിരി പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി വരുന്ന റോഡ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് റബ്ബറൈസ്ഡും രണ്ട് വരി പാതയാണ്. രണ്ട് സൈഡിലായിട്ട് റോഡ് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലായിട്ട് കോൺക്രീറ്റിങ് അല്ലെങ്കിൽ കട്ടകൾ പതിച്ചിട്ടുണ്ടാകും. അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് റോഡിൻ്റെ സൈഡുകൾ പൊളിഞ്ഞു പോരുന്നതും അതുപോലെ തന്നെ എഡ്ജിലൊക്കെ വന്നിട്ട് പല വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത്. അതൊന്നും ഇനി മലയോര ഹൈവേയിൽ ഉണ്ടാകൂല. കണ്ട സൈഡിലൊക്കെ ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തിയിട്ട് കരിങ്കല്ലോണ്ടാണ് കെട്ടിപ്പൊന്തിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം കടന്നു പോകാൻ വേണ്ടി.
ഡ്രൈനേജുകളും കൾവേർട്ടുകളും നിർമ്മിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിന് മുൻപ് നമ്മൾ Kozhikode ജില്ലയിലെ ആദ്യ റീച്ച് കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള വർക്ക് നമ്മൾ കണ്ടതാണ്. അവിടേക്ക് എത്ര മനോഹരമായിട്ടാണ് റോഡ് ഇരിക്കുന്നത്, അതേമാതിരിയാണ് ഈ ഭാഗത്തൊക്കെ ഇനി റോഡ് വരാൻ പോകുന്നത്. റോഡൊക്കെ സൂപ്പറായി വരുന്ന സമയത്ത് നമുക്ക് ചവിട്ടി വിട്ട് വാഹനം ഓടിക്കാമെന്ന് കരുതണ്ട. കാരണം നമ്മളെ ജീവൻ നമ്മൾ കാക്കണം, അല്ലാണ്ട് നാട്ടുകാർ കാക്കൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി കാലം നമുക്ക് സുഖമായി സന്തോഷമായി കുടുംബത്തിൻ്റെ ഒപ്പം ജീവിക്കാൻ സാധിക്കും. കണ്ടോ, ഇവിടെയൊക്കെ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. കുറച്ച് ഭാഗം ഇങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും ഡ്രൈനേജിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡിൽ കരിങ്കല്ലുകൊണ്ട് കെട്ടണ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, അതിന് ശേഷമുള്ള അവസ്ഥയാണിത്. പക്ഷെ എന്നാലും ഒരു കാര്യമുണ്ട്, മഴ കുറയുമ്പം ഇവരെന്തായാലും വർക്കുകൾ ആരംഭിക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കൾവേർട്ടുണ്ട്. ഈ കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുക കേട്ടോ. കണ്ടോ വെള്ളം കടന്നു വരുന്നത്. ഇതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ മലയോര ഹൈവേയിൽ കണ്ടൊരു കാര്യം തരുമ്പോൾ കൾവേർട്ടിനും അതുപോലെ തന്നെ ഡ്രൈനേജും നല്ല താഴ്ചയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടേക്ക് എത്തിയപ്പോൾ റോഡ് വളരെ മോശാട്ടോ. പിന്നെ എന്താ സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡ് വരാൻ പോവുകയാണല്ലോ എന്നുള്ളത്. ഇവിടെ ഇപ്പം നിലവിൽ റോഡിൻ്റെ ഒരു ഭാഗത്ത് ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കൾവേർട്ട് നിർമ്മിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്രദേശം കുറച്ചും കൂടി ഉയർന്ന് മണ്ണിട്ട് വരുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പം സൈഡ് ഭിത്തി കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ആ ഭാഗത്ത് കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇനി പണികൾ നടക്കാനുള്ളതാണ്. ഇനി നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുവണ്ണാമുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നിട്ടുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി വർക്ക് തീർന്നിട്ടുണ്ടാവും. പല ഭാഗത്തും ഇതേമാതിരി സൈഡിൽ വൈഡനിങ് വന്നിട്ട് അവിടെ മണ്ണൊക്കെ ഇട്ട് ലെവലാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇനി കരിങ്കല്ലുകൊണ്ട് സൈഡ് ഭിത്തി കെട്ടിപ്പൊന്തിക്കാനുള്ളതാണ്. ഡ്രൈനേജുകളുടെ വർക്ക്, കൾവേർട്ടുകളുടെ വർക്കൊക്കെ ഇനി നടക്കാനുണ്ട് ഈ ഭാഗത്ത്. ഈ പ്രദേശത്തൊക്കെ ഉണ്ടല്ലോ ആൾതാമസം കുറച്ച് കുറവാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡ് കഴിഞ്ഞ് വൈഡനിങ് വന്ന സ്ഥലത്താണ് ആദ്യം കൾവേർട്ട് നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്തൊക്കെ ലെവലാക്കിയിട്ട് വാഹനങ്ങൾ അതിൻ്റെ മുകൾ ഭാഗത്തൂടെ കടത്തി വിട്ടിട്ട് നിലവിലെ റോഡിൻ്റെ അവിടെ പിന്നീട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് കൾവേർട്ട് നിർമ്മിക്കുന്നതാണ്. മഴ വല്ലാണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇത് മുന്നോട്ട് പോകുന്നൊരു ലക്ഷണമില്ല. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. സമയം നമുക്ക് ഭയങ്കരമായിട്ട് വൈകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പല സ്ഥലങ്ങളും നമ്മൾ കവർ ചെയ്യണമെന്ന് വിചാരിച്ച സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കാത്തൊരവസ്ഥയായിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നീട് നമ്മൾ റൈറ്റിലേക്കാണ് തിരിയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞ പ്രദേശം തന്നെ കേട്ടോ. ഇത് നിലവിലെ റോഡ് ഇതേമാതിരി തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള പണികൾ ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഭാഗം ഈ അടുത്താണ് ടാറിങ് കഴിഞ്ഞതെന്ന് തോന്നുന്നുണ്ട്.
കണ്ടോ, അവിടെ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഒരു കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ ഇനി ഡ്രൈനേജ് വരാനുള്ളതാണ്. കണ്ടോ, അവിടെ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മൾ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റ്യാടി ഇറിഗേഷൻ പ്രൊജക്റ്റ് പെരുവണ്ണാമൂഴി ഡാമിൻ്റെ അവിടേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടം വരെ മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. അങ്ങനെ മലയോര ഹൈവേയിലെ മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Welcome to Kuttiadi dam. അപ്പോൾ മലയോര ഹൈവേ പോകുന്ന ഭാഗത്ത് ഇതുപോലുള്ള ഒരു കാഴ്ചയും കൂടി ഉണ്ട് കേട്ടോ. ഡാമൊക്കെ കണ്ടിട്ടാണ് ഇനി മലയോര ഹൈവേയിൽ കൂടെ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് പെരുവണ്ണാമൂഴി ഡാം കേട്ടോ. ഷട്ടറുകളൊക്കെ തുറന്നിട്ടുണ്ട്. നല്ല മഴയാണ്, നല്ല രീതിയിൽ തന്നെ വെള്ളം കുത്തി ഒലിച്ചും വരുന്നുണ്ട്. ഇവിടുന്ന് ഇനി മുന്നോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും കനത്തിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മഴ വന്ന് കുറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഈ ഡാമിൻ്റെ അവിടെ ഞാൻ എത്തിയിരിക്കുന്നത്. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പ്രാവശ്യം മലയോര ഹൈവേയുടെ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.